ദേശീയപാത വളാഞ്ചേരി വട്ടപ്പാറയിൽ ചരക്ക് ലോറി മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. കർണാടക സ്വദേശി ബാഷ നായിക്കാണ് മരിച്ചത്. കർണാടകയിലെ ഹുബ്ലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ചോളവുമായി പോകുകയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്.
ഏതായാലും വട്ടപ്പാറയിൽ ഇപ്പോൾ പുതിയ ഈ പിന്നെ റോഡ് വരുന്നതോട് കൂടിയാണ് നമ്മുടെ ഈ അപകടങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുള്ളൂ. ഈ വട്ടപ്പാറടിയിലുള്ള നാട്ടുകാരുടെ ഏറെ നാളത്തെ ഒരു മുറവിളിയാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും അവസാനത്തെ ഒരു അപകടമാണ് എന്ന് പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ നമ്മുടെ ഈ റോഡിന്റെ വർക്ക് തുടങ്ങിയതിന്റെ ശേഷവും ഇവിടെ വണ്ടികൾ വീഴുന്നു, ആളുകൾ മരിക്കുന്നു. ഇതാണ് ഇപ്പോഴും ഇന്നത്തെ ഇവിടുത്തെ വട്ടപ്പാറയുടെ സ്ഥിതി.
വീഴ്ചയിൽ ക്യാബിനും ബോഡിയും വേർപെട്ടു. വ്യാഴാഴ്ച രാത്രി 7:30-യോടെയാണ് അപകടം. ദേശീയപാതയിലെ പ്രധാന അപകട കേന്ദ്രമായ വട്ടപ്പാറ മുടിപ്പിൻ വളവിൽ മറിഞ്ഞ ലോറി റോഡിൽ നിന്ന് 30 അടി താഴ്ചയിലെ കൊക്കയിലേക്ക് കൂപ്പുകുത്തി വീണു. കീഴ്മേൽ മറിഞ്ഞ ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് മുകളിലേക്കെത്തിച്ചത്. ഉടനെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ആദ്യം ഓടിയെത്തിയ നാട്ടുകാർക്കൊപ്പം വളാഞ്ചേരി പോലീസും തിരൂരിൽ നിന്ന് വന്ന അഗ്നിരക്ഷാസേനയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.